അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരമായ ന്യൂയോർക്കിന് മേയറായി ഇന്ത്യൻ വംശജ സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ട അതിൽ ഈ പറയുന്ന എന്താണ് ഹിസ്പാനിക് ഏഷ്യൻ വംശജർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വലിയ പിന്തുണ മംദാനിക്ക് കിട്ടി. ഇന്ത്യൻ വംശജനായ 34-കാരനാണ് മംദാനി. അദ്ദേഹം ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ വിജയ പ്രഭാഷണത്തിലും ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ ഉദ്ധരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ വിജയപ്രഭാഷണം കഴിയുമ്പോഴേക്കും ഉയരുന്ന പാട്ട് ഏതാണ്? ധൂം മച്ചാലെ എന്നുള്ള പാട്ടാണ്. ഇന്ത്യൻ വേരുകളിൽ വലിയ അഭിമാനമുള്ള, അത് ആവർത്തിച്ച് പറയുന്ന സൊഹ്റാൻ മംദാനി ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കും വലിയ അഭിമാനം നൽകുന്ന ആളാണ്.
പുരോഗമനവാദിയായ മുസ്ലിം എന്ന നിലയിലും രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടും ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും വലിയ പേടിസ്വപ്നമായിരിക്കും താനെന്ന് സൊഹ്റാൻ മംദാനി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ മംദാനി ജയിക്കുകയാണെങ്കിൽ ന്യൂയോർക്കിനുള്ള ഫെഡറൽ ധനസഹായം വെട്ടിക്കുറയ്ക്കും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇൻഡോ അമേരിക്കൻ ചലച്ചിത്ര സംവിധായികയായ മീര നയ്യരുടെയും അക്കാഡമിഷ്യനും എഴുത്തുകാരനുമായ മെഹ്മൂദ് മംദാനിയുടെയും മകനായ മംദാനി യുഗാണ്ടയിലാണ് ജനിച്ചത്. 7 വയസ്സിൽ ന്യൂയോർക്കിൽ താമസമാക്കിയ സൊഹ്റാൻ മംദാനി ബിരുദത്തിന് ശേഷം ഹൌസിംഗ് കൗൺസിലറായും ഹിപ് ഹോപ്പ് സംഗീതജ്ഞനുമായുമൊക്കെ പ്രവർത്തിച്ച ശേഷമാണ് പ്രാദേശിക രാഷ്ട്രീയത്തിൽ സജീവമായത്. 2020-ൽ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് ക്വീൻസിൽ നിന്നുള്ള പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടതാണ് മംദാനിക്ക് വഴിത്തിരിവായത്. എല്ലാവർക്കും ഭവനം, വാടക കുടിയൊഴിപ്പിക്കൽ തടയുന്നതിനുള്ള നിയമപരമായ സഹായം, അവശ്യവസ്തുക്കളുടെ വിലനിയന്ത്രണം, നഗരത്തിൽ സൗജന്യ ബസ് സർവീസുകൾ, പദ്ധതികൾക്ക് പണം കണ്ടെത്താനായി നഗരത്തിലെ സമ്പന്നർക്കും കോർപ്പറേഷനുകൾക്കും നികുതി വർദ്ധിപ്പിക്കുക തുടങ്ങി മംദാനിയുടെ ആശയങ്ങൾ ജനങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ യുവ പുരോഗമന കുടിയേറ്റ സമൂഹങ്ങളുടെ ശബ്ദമായ സൊഹ്റാൻ മംദാനി ഭാവിയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായേക്കും എന്നാണ് സൂചന. Research desk 24.
എന്നോട് പ്രേക്ഷകരെ, ഞാൻ കഴിഞ്ഞ തവണ ഒരു തവണ അമേരിക്ക പോയിട്ടുള്ളൂ. അമേരിക്ക പോയി ന്യൂയോർക്കിൽ പോയപ്പം അവിടെ രാത്രി ചുമ്മാ നടക്കാറിറങ്ങിയപ്പോഴേക്കും ഒരു മനുഷ്യൻ കണ്ടു. ആൽബർട്ടോ എന്നാണ് പേര്. ഇതാണ് ആ മനുഷ്യൻ, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആൽബർട്ടോ അവിടുത്തെ സീരിയൽ എഴുതുന്ന, എന്താ സ്ക്രിപ്റ്റൊക്കെ എഴുതുന്നൊക്കെ ആളാണ്. ഇടയ്ക്ക് പത്രത്തിൽ ചെറിയ ആർട്ടിക്കിളൊക്കെ എഴുതും. മംദാനിയെ പറ്റി മാത്രമേ പറയണം. മംദാനിയുടെ ഹാർഡ് കോർ ഫാൻ, മംദാനിയുടെ കടുത്ത പ്രവർത്തകൻ. മംദാനിയെ പറ്റി ഒരു അരമണിക്കൂർ തന്നെ അവിടെ നിർത്തി സംസാരിച്ചായിരുന്നു ആൽബർട്ട്. അപ്പോൾ ആൽബർട്ടൊക്കെ വലിയ സന്തോഷത്തിലായിരിക്കും ഇന്ന്. Congrats Albert, congrats Zohran Mamdani. New York മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനി ഹിപ് ഹോപ്പ് സംഗീതജ്ഞൻ എന്ന നിലയിലും അതിപ്രശസ്തനാണ്.
ഫുഡ് ട്രക്കുകളിൽ ഏപ്രൺ ധരിച്ചു പാടിയിരുന്ന ഹിപ് ഹോപ്പ് സംഗീതജ്ഞനായിരുന്നു രാഷ്ട്രീയ പ്രവേശത്തിനു മുമ്പ് സൊഹ്റാൻ മംദാനി. 2017-ൽ ഹോളി ലാൻഡ് 5 എന്ന ഗാനം പുറത്തിറക്കി. 2019-ൽ മുത്തശ്ശിക്ക് ആദരമർപ്പിച്ച് നാനി എന്ന വീഡിയോ പുറത്തിറക്കി. അമ്മ മീര നായരെപ്പോലെ കലാരംഗത്തും മംദാനി തിളങ്ങി.
സംഗീതം കൊണ്ടും നൃത്തച്ചുവടുകൾ കൊണ്ടും സൊഹ്റാൻ മംദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സംഗീതത്തിന്റെ അകമ്പടിയോടെ മംദാനി ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ബോളിവുഡ് ഗാനങ്ങൾക്ക് ചുവടുവെക്കാനും മംദാനി ഏറെ ഇഷ്ടപ്പെട്ടു. അമേരിക്കൻ റാപ്പർ കെൻഡ്രിക് ലാമറിന്റെ not like us എന്ന ട്രാക്കിന് ന്യൂയോർക്ക് നഗരത്തിലെ പ്രചാരണത്തിലുടനീളം മംദാനി ചുവടുവെച്ചു. പ്രചാരണ തിരക്കിനിടയിലും വിവിധ ക്ലബ്ബുകളിലെത്തി ഹാലോവിൻ ആഘോഷങ്ങളിൽ പങ്കുചേർന്നു. അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് Zohran Mamdani. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.